എനിക്കറിയാം, പകയുടെയും വിദ്വേഷത്തിന്റെയും കല്ല് ഒരു രാവ് കൊണ്ട് എടുത്തു മാറ്റപ്പെടുകയില്ല എന്ന്, ഒരു രാവ് കൊണ്ട് എടുത്തു മാറ്റപ്പെടുകയില്ല എന്നുള്ളത്. സ്നേഹമായാലും വിദ്വേഷമായാലും നമ്മുടെ നെഞ്ചിൽ നമ്മളിതൊക്കെ ഫോം ചെയ്യുന്നത് വർഷങ്ങൾ കൊണ്ടാണ്. ഇതൊരു ബിഹേവിയർ പാറ്റേൺ ആണ്. ഈ ബിഹേവിയർ പാറ്റേണെ ഒരു ധ്യാനം കൂടിയത് കൊണ്ടോ ഒരു പ്രഭാഷണം ശ്രവിച്ചത് കൊണ്ടോ എടുത്തു മാറ്റാനാവില്ല, ഒരു രാവ് കൊണ്ട് എടുത്തു മാറ്റാനാവില്ല. എങ്കിലും ഉള്ളിലൊരു സ്വപ്നമുണ്ടാവണം. നൃത്തം ചവിട്ടണമെങ്കിൽ, ജീവന്റെ സമൃദ്ധി കൊണ്ടാടണമെങ്കിൽ ഈ കല്ലുകൂടി ഞാൻ എടുത്തു മാറ്റേണ്ടിയിരിക്കുന്നു. പറക്കുന്ന പക്ഷിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പറക്കലിനെ തടസ്സപ്പെടുത്തുന്നത് ഒരു വടമായിക്കൊള്ളട്ടെ, ഒരു വാഴനാരായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അതിന്റെ പറക്കലിനെ അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. വിദ്വേഷങ്ങളുടെ കല്ല് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റാൻ ആവില്ല എന്ന അറിവോടുകൂടി തന്നെ ഈ സ്വപ്നമുണ്ടാവട്ടെ. ഒരു ദിനം എന്റെ ഉള്ളിൽ നിന്ന് നൃത്തത്തെ തടസ്സപ്പെടുത്തുന്ന ഈ കല്ല് ഞാൻ എടുത്തു മാറ്റും. Less luggage and more comfort. മുറിവേൽക്കപ്പെട്ട മനുഷ്യരുടെ മുമ്പിൽ മൂന്ന് സാധ്യതകളാണ് തുറന്നു കെട്ടുക. ഒന്ന്, മനഃശാസ്ത്രത്തിലെ കുറച്ച് റിതമാറ്റിക് ആയിട്ട് വിളിക്കുന്ന കുറച്ച് പദങ്ങളുണ്ട്. റിട്ടാലിയേഷൻ, പ്രതികാരം. മുറിവേൽക്കപ്പെട്ട എ ബിയെ സ്വർണം തൂക്കിയ ത്രാസ് കൊണ്ട് തിരികെ മുറിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. എനിക്ക് നൽകിയ അതേ അളവിൽ ഞാൻ നിങ്ങളെ മുറിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. പ്രതികാരം നമ്മൾ വിളിക്കുന്ന ഇത് മരണത്തെക്കാൾ അധമമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. മരണത്തെക്കാൾ മൃതമായ അവസ്ഥ. ചെറുപ്പത്തില് സെന്റ് റീത്ത എന്ന് പറഞ്ഞൊരു വിശുദ്ധയുടെ ജീവിതം വായിച്ചിട്ടുണ്ട്. ഈ റീത്തായുടെ ഭർത്താവ് പട്ടാളത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഭർത്താവിനെ ശിമിത്തേൽ അടക്കിയതിന് ശേഷം വരുമ്പോൾ രണ്ട് കൊച്ചു മക്കള് അമ്മയുടെ കയ്യിൽ തൂങ്ങി നടപ്പുണ്ട്. ഈ മക്കൾ അമ്മയോട് പറഞ്ഞു, അമ്മ കരയൊന്നും വേണ്ട, ഞങ്ങളൊന്ന് വലുതായിക്കൊള്ളട്ടെ, ഞങ്ങൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാം. അമ്മ ഉടനെ മുട്ടിൽമേൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്റെ ഈ കുഞ്ഞു മക്കളെ പകയിൽ നിന്ന് മോചിപ്പിച്ച് വളർത്താൻ എനിക്കായില്ലെങ്കിൽ നീ അവരായുസിനെ എടുത്തുകൊള്ളുക. രണ്ട് കുട്ടികളും ബാല്യത്തിലെ കൊല്ലപ്പെടുന്നു, ബാല്യത്തിലെ മരിക്കുന്നു. അന്നിത് വായിക്കുമ്പോൾ മനസ്സിൽ ഓർമ്മിച്ചിട്ടുണ്ട്, ഒരമ്മയും ഇത്രമാത്രം ക്രൂരയായിക്കൂടാ, തന്റെ കുഞ്ഞു മക്കളെ കൊലക്കൊടുക്ക മാത്രയിൽ ക്രൂരയായിക്കൂടാ. എന്നാൽ ഇന്ന് കുറെ കൂടി പക്വത ലഭിക്കുമ്പോൾ, കുറെ കൂടി ഉൾവെളിച്ചം ലഭിക്കുമ്പോൾ അറിയുന്നു, ഈ അമ്മയുടെ പ്രാർത്ഥന മനോഹരമാണ്. എന്റെ ദൈവമേ, എന്റെ ഈ കുഞ്ഞുങ്ങളെ പകയിൽ നിന്ന് മോചിപ്പിച്ച് വളർത്താൻ എനിക്കായില്ലെങ്കിൽ നീ അവരായുസിനെ എടുത്തുകൊള്ളുക. കാരണം പക സൂക്ഷിക്കുക എന്നതിന്റെ അർത്ഥം മൃതനായിരിക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ മൃതനേക്കാൾ അധമനാവുക. പഴയകാല ചാവേർ പടകളെ കുറിച്ച് നമുക്കറിയാം, വടക്കൻ കഥകൾ നമുക്കറിയാം. ഒരു പോരാളി കൊല്ലപ്പെടുമ്പോൾ അവന്റെ ചിതയ്ക്ക് മുമ്പിലിരുന്നു കൊണ്ട് ആ ചിതയിൽ നിന്ന് ഒരു നുള്ളു വിഭൂതി എടുത്തിട്ട് നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് പറയുന്നു, ഞാനിതിന് പ്രതികാരം വീട്ടും.
പ്രതികാരം എന്ന് പറയുന്ന ഇത് മൃതമായൊരവസ്ഥയാണ്. ജീവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈബ്രേഷൻസ് പോലും നിങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നൊരവസ്ഥ. രണ്ടാമത്തെ നമ്മൾ വിളിക്കുന്നത് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. ലളിതമാണിത്. എ ബി എ മുറിപ്പെടുത്തി കഴിഞ്ഞാൽ ബി എ അല്ല മുറിപ്പെടുത്തുന്നത്, വെറുതെ ഇരിക്കുന്ന സി എ ആണ്. ഓഫീസിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ സുപ്പീരിയേഴ്സിനാൽ എന്ത് ചെയ്യുന്നു? പീഡിപ്പിക്കപ്പെട്ടു. നിങ്ങൾ വീട്ടിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് തല്ലുന്നു. അച്ഛനും അമ്മയും കൂടി വഴക്കുണ്ടാകുമ്പോൾ അച്ഛൻ കുഞ്ഞിനെ എടുത്ത് വഴക്ക് പറയുന്ന പോലെ. വളരെ ലളിതമാണിത്. മുറിവേൽക്കപ്പെട്ട ബി മുറിപ്പെടുത്തുന്നത് എ അല്ല, പാവം സി ആണ്. സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. കേൾക്കുമ്പോൾ ഇത് ലളിതമാണെന്ന് തോന്നുമെങ്കിലും ജീവന്റെ ചലനങ്ങൾ വല്ലാതെ നിയന്ത്രിക്കുന്ന ഒരു മനഃശാസ്ത്ര ഒരു തത്വമാണിത്. നിങ്ങൾക്ക് ഒത്തിരി നെഗറ്റീവായ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളുടെ മുഴുവൻ ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ നെഗറ്റീവായ അനുഭവങ്ങളാണ്. എന്റെ മുഴുവൻ ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഞാൻ ഏറ്റുവാങ്ങിയ ക്ഷതങ്ങളായിട്ട് മാറുന്നു. ഹിറ്റ്ലർ എന്ന് പറയുന്ന മനുഷ്യനെ നമ്മുടെയൊക്കെ മനസ്സിൽ ഏറ്റവും വലിയ മോൺസ്റ്ററായിട്ട് നമ്മൾ കരുതാറുള്ളത്. പക്ഷെ ഈ മനുഷ്യനെ കുറിച്ച് നമ്മൾ അറിയുക, ആരായിരുന്നു ഈ മനുഷ്യൻ? ബാല്യത്തിൽ അപ്പൻ കൊച്ചു ഹിറ്റ്ലറിനെ സ്നേഹിച്ചിട്ടില്ല. ഇവൻ അടുക്കലേക്ക് വരുമ്പോഴേക്കും കൈ നിലത്തോട്ട് വെക്കാൻ പറഞ്ഞിട്ട് ആ മനുഷ്യൻ ബൂട്ട്സ് കൊണ്ട് ഇവന്റെ കൈ, കുഞ്ഞു കൈ ചവിട്ടി അരക്കും. പട്ടിയെ വിളിക്കുന്ന കണക്ക് ചൂളം വിളിച്ചാണ് വിളി അടുത്തോട്ട് കൊണ്ടുവരിക. ഒരു അമ്മായിയുണ്ട്, ഭ്രാന്ത് പിടിച്ച് കൂന് പിടിച്ചൊരു അമ്മായി. ഇവർക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കൊച്ചു ഹിറ്റ്ലറുടെ മുറിയിലേക്ക് ഓടി വരും. ഹിറ്റ്ലർ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. പിന്നീട് ഇവൻ വലുതായി. പകയിൽ കുരുത്ത കുഞ്ഞ് വലുതായി. വലുതായിട്ട് ഇവൻ ആദ്യമായിട്ട് ചെയ്തത്, സ്വന്തമായിട്ട് ഇവനൊരു ടാങ്കർ ലഭിക്കുമ്പോൾ അതോടിച്ച് ഇവൻ ഗ്രാമത്തിലെ പള്ളി സെമിത്തേരിയിലേക്ക് എത്തി. എന്നിട്ട് അപ്പന്റെ കുഴിമാടം ആദ്യം തകർത്തു. ഭ്രാന്തിയും വൈകല്യങ്ങളുമുള്ള അമ്മായിയാൽ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ട് ഇവൻ പറഞ്ഞു, എന്റെ നാട്ടില് ഇനി വൈകല്യങ്ങളുള്ളവര്, ഏതെങ്കിലും അംഗവൈകല്യങ്ങളുള്ളവര്, ഒരു കരം സൂക്ഷിച്ചവനായിക്കൊള്ളട്ടെ, അവനെപ്പോലും നമ്മൾ വളർത്തിക്കൂടാ, കൊന്നുകളയുക. യഹൂദയായ ഒരു പരിചാരികയ്ക്ക്, യഹൂദനായ ഒരു ധനികന് ജർമ്മൻ പരിചാരികയിൽ ജനിച്ചവനായിരുന്നു ഹിറ്റ്ലറുടെ മുത്തച്ഛൻ. ഇവൻ രക്തത്തിൽ കലർന്നിരിക്കുന്ന ഈ ഒരു തരം സങ്കീർണതത്തെക്കുറിച്ച് അവന്റെ കൂട്ടുകാർ അവനോട് നിരന്തരം കളിയാക്കുമായിരുന്നു, ജാരസന്ധനെ വിളിച്ചുകൊണ്ട്. ഇവൻ പറഞ്ഞു, ഭൂമിയിൽ ഒരു യഹൂദനെ ഞാൻ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. മുറിവേൽക്കപ്പെട്ട ബി മുറിപ്പെടുത്തുന്ന എ അല്ല, സി ആണ്.
സ്നേഹത്തെക്കുറിച്ചൊക്കെ ഞാൻ മസ്കറ്റിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ കാണാൻ വന്നു. മറ്റയാൾ പറഞ്ഞു, എനിക്ക് സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എത്ര വിചാരിച്ചിട്ടും സാധിക്കുന്നില്ല. ചോദിച്ചു വരുമ്പോൾ ഈ മനുഷ്യൻ ഇയാളുടെ ബാല്യകാലത്തിൽ ഒരു സ്നേഹാനുഭവത്തിലൂടെയും കടന്നു പോയിട്ടില്ല. ഇന്ന് ഇയാൾക്ക് കുട്ടികളായി മുതിർന്നപ്പോൾ ഇയാൾ സമാനമായ അനുഭവങ്ങൾ കൊച്ചുമക്കൾക്ക് കൊടുക്കുകയാണ്, സ്നേഹിക്കാതെ തന്നെ. ഇത് ബോധപൂർവം സംഭവിക്കണമാവണമെന്നില്ല. ബോധപൂർവമാവണമെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താനാവും. മറിച്ച് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു അണ്ടർ കറണ്ടായിട്ട് ഇത് വർക്കൗട്ട് ചെയ്യുകയാണ്. മനഃശാസ്ത്രത്തിൽ സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന എക്സാമ്പിൾ വളരെ സിമ്പിളാണ്. ഒരു ഓഫീസിലെ MD എന്ത് ചെയ്യുന്നു? തന്റെ താഴെയുള്ള മാനേജറെ വിളിച്ചിട്ട് പറയുന്നു, തന്നോട് അതൊക്കെ ശരിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് എത്ര നേരമായി, എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നു. തിരിച്ചൊന്നും ഇയാൾക്ക് പറയാനാവില്ല MDയോട്. അതുകൊണ്ട് എല്ലാം യെസ് സർ യെസ് സർ പറഞ്ഞ് കേട്ടിട്ട് ഇയാൾ നേരെ ക്ലാർക്കിന്റെ മുറിയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയുന്നു, ആ ഫയലൊക്കെ എവിടെ പോയി? ഏത് ഫയലൊന്നും ചോദിക്കണ്ട, ആ ഫയലൊക്കെ എവിടെ പോയി? ക്ലർക്ക് എല്ലാം എണീറ്റിട്ട് യെസ് സർ യെസ് സർ പറഞ്ഞിട്ട് വഴി കൂടി പോകുന്ന പ്യൂണെ വിളിച്ചിട്ട് പറയുന്നു, ഒരു ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എത്ര നേരമായി? പ്യൂൺ നോക്കുമ്പോൾ ഇനി തന്റെ താഴെ ആരുമില്ല ഇവിടെ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, പുള്ളി എന്ത് ചെയ്യുന്നു, അര ദിവസത്തെ കാശുള്ള ലീവ് എടുത്തുകൊണ്ട് വീട്ടിൽ പോകുന്നു ഭാര്യയെ ചീത്ത വിളിക്കാനായിട്ട്. പുറത്ത് കളിച്ചിട്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയുണ്ട്. ഭാര്യ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെങ്ങല്ലേ ഓലയല്ലേ കൊച്ചല്ലേ ചാകുമില്ലെന്നൊക്കെ പറഞ്ഞെന്ത് ചെയ്യുന്നുണ്ട്, മേക്കിട്ട് കയറുന്നു. അവളിതൊക്കെ കേട്ട് നിൽക്കുന്നു. ഒന്നും തിരികെ പറയാനാവില്ല. കൊച്ചിനെ എടുത്ത് രണ്ട് പൊട്ട് പൊട്ടിക്കുന്നു. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് തരേണ്ട തല്ല് ഞാൻ കൊച്ചിനിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനാണെങ്കിൽ അകത്ത് വഴക്കിടാനായിട്ട് അഞ്ചത്തി പോലും ഇല്ല. അവൻ പുറത്തേക്ക് കടക്കുന്നു, ഒരു കല്ലെടുത്തൊരു പട്ടി എറിയുന്നു, പട്ടി എന്നൊരു കോഴിയെ കടിക്കുന്നു. MD തൊട്ട് ആരംഭിക്കുന്നതാണ്. കേൾക്കുമ്പോൾ ഒരു തമാശ ഉണ്ടെങ്കിൽ ഈ പറയുന്ന തമാശ ജീവിതത്തിലില്ല. നെഗറ്റീവായ അനുഭവങ്ങൾ ലഭിച്ചവൻ തന്റെ നെഗറ്റീവായ അനുഭവങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുറിവുകൾക്ക് അന്ത്യമുണ്ടാവുന്നില്ല. കുറെ കൂടി നമ്മുടെ നാടിന്റെ ഒരു കോണ്ടസ്റ്റ് എടുക്കുക. പഴയ കാലത്ത് നമ്മൾ പറയുന്ന അമ്മായി അമ്മ എന്ന് പറയുന്നൊരു ബിംബം എടുക്കുക. പ്രതീകമായിട്ട് മാത്രം എടുത്താൽ മതി. പഴയകാലത്ത് അമ്മായി അമ്മമാർ നമ്മൾ പറയാറുണ്ട് ചട്ടയും മുണ്ടും എടുത്ത് സദാഹുസ് എന്നൊക്കെ പറയുന്നില്ലേ, അത്ര ഒരു അമ്മായി അമ്മ എടുക്കുക. ഇവരുടെ കീഴെ വരുന്ന എന്ത് ചെയ്യുന്നുണ്ട്, പുത്രവധു. അവരെന്ത് ചെയ്യുന്നു, ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്റെ ദൗത്യമായിട്ട് ഈ സ്ത്രീ കരുതുന്നു. ഒത്തിരി വിഷമിപ്പിക്കുന്നു. ഇതെല്ലാം ഈ പാവം സ്ത്രീ സഹിക്കുന്നു. എന്നിട്ട് ഇവള് സ്വയം പറയുന്നു, എനിക്ക് രണ്ട് ആമക്കളുണ്ട്, ഇവര് വളർന്ന് വലുതായി ഇവർക്ക് രണ്ട് പെൺകുട്ടികൾ വരുമ്പോൾ അവരെ പീഡിപ്പിക്കാമല്ലോ. അങ്ങനെയാണ് ഇന്നലത്തെ മരുമകള് നാളത്തെ അമ്മായിയമ്മയായിട്ട് രൂപാന്തരപ്പെടുക. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഇത് അവസാനിക്കണ്ടേ? ഇല്ലെങ്കിൽ ഇവൾക്ക് പറയാം, ഇന്നലെ ഞാൻ ഏതൊക്കെ വിഷമകരമായ അനുഭവങ്ങൾ കടന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തരമൊരു അനുഭവം ഞാൻ നാളെ വരുന്ന പെൺകുട്ടിക്ക് കൊടുക്കുന്നില്ല. ബോധപൂർവം ചെയ്യുന്നതല്ല. അടിവരയിട്ട് കേൾക്കേണ്ടതാണ്, ബോധപൂർവം ചെയ്യുന്നതല്ല. എനിക്ക് ലഭിച്ചിട്ടുള്ള നെഗറ്റീവായ അനുഭവങ്ങൾ എന്റെ മുഴുവൻ ചിന്തയെ സ്വാധീനിക്കുകയാണ്.
കൗൺസിലിങ്ങിന് ഒരാൾ ഭാര്യയായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇവളെ ഭയങ്കര സംശയമാണ്, പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇവള് പാവമാണെന്ന് ഉറപ്പാണ്. അത് ഞാൻ യുക്തിയിൽ പറയും, പക്ഷേ വൈകാരികമായ ലെവലിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടാവുന്നില്ല. ഈ സ്ത്രീ എന്ന് പറയുന്നൊരു സാധു സ്ത്രീയാണ്. ചോദിച്ചു വരുമ്പോൾ അറിയാം, ഇയാളുടെ അമ്മ ചെറുപ്പത്തിൽ ഇയാളുടെ അപ്പനെയും 2-3 പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മറ്റാരോ കൂടെ പോയതാണ്. അപ്പോൾ ബാല്യത്തിൽ ഇത്തരമൊരു അനുഭവം പേർ നടക്കുന്ന ഞാൻ ഇന്നെന്റെ ഭാര്യയെ സംശയിക്കുന്നതിന്റെ പൊരുള് വാസ്തവത്തിൽ സംഭവിക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷനാണ്. എനിക്ക് ലഭിച്ച അനുഭവങ്ങൾ എന്റെ കുഞ്ഞുമക്കൾക്ക് ലഭിച്ചുകൂടെ എന്നുള്ള ഒരുതരം അമിതമായ കരുതലാണിത്. സബ്സ്റ്റിറ്റ്യൂഷൻ. മുറിവേൽക്കപ്പെട്ട മനുഷ്യൻ എന്ന് പറയുന്നത് മുറിവേൽക്കപ്പെട്ട മൃഗത്തെക്കാൾ അധമനാണ്. കാടിനെ കുറിച്ച് പറയുന്ന നിയമമുണ്ട്. കാട്ടിലെ ഏറ്റവും ക്രൂരനായ മൃഗം സിംഹമല്ല, മറിച്ച് വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് മുറിവേൽക്കപ്പെട്ട് രക്ഷപ്പെട്ട മൃഗമാണ് ഏറ്റവും വലിയ അപകടകാരിയായ മൃഗം. വ്രണിതമായ മനുഷ്യൻ വ്രണിതമായ അനുഭവങ്ങൾ നൽകിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ബാല്യത്തിൽ ഞാൻ അവഗണന അറിഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ സഖിയെ അവഗണിക്കുന്നു. ബാല്യത്തിൽ ഞാൻ സ്നേഹരാഹിത്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുമക്കൾക്ക് സ്നേഹം കൊടുക്കുന്നില്ല. ബാല്യത്തിൽ അപ്പനാൽ പീഡിപ്പിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ എൻ്റെ അധികാരികളോട് മുഴുവൻ വെറുക്കുന്നു. വളരെ കറക്റ്റാണിത്. എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പ്രൊപ്പോർഷനേറ്റ് അല്ലാതെ അധികാരികളുമായിട്ട് കലഹിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊള്ളുക, ബാല്യത്തിൽ അപ്പനാൽ പീഡിക്കപ്പെട്ട ഒരു കുട്ടി തന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇരയെ കണ്ടെത്തുകയാണ്. അപ്പൻ എൻ്റെ മനസ്സിൽ അധികാരത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് ഭൂമിയിലുള്ള മുഴുവൻ അധികാരികളും അപ്പന്റെ തന്റെ ബിംബമായിട്ട് മാറുകയാണ്. ഈ പകയൊക്കെ ഞാൻ അവരിലേക്ക് കൊടുക്കുകയാണ്. ഇതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുക. മൂന്നാമത്താണ് നമ്മളുടെ ചിന്തയ്ക്ക് വിഷയമായിട്ട് മാറേണ്ടത്, സബ്ലിമേഷൻ എന്ന് പറയും. മുറിവേൽക്കപ്പെട്ട ബി എയെയും മുറിപ്പെടുത്തുന്നില്ല, സിയെയും മുറിപ്പെടുത്തുന്നില്ല, മറിച്ച് തന്റെ മുറിവുകൾ കൊണ്ട് എയും സിയെയും സൗഖ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. തന്റെ മുറിവുകൾ കൊണ്ട് എയും സിയെയും സൗഖ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഈ പാരമ്പര്യ കഥ ശ്രദ്ധിക്കുക. ക്രിസ്തു കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടിട്ടും ക്രിസ്തുവിനോട് പക തീരാത്തൊരു അന്ധൻ തന്റെ കൈവശമുണ്ടായിരുന്ന ആയുധം കൊണ്ട് ക്രിസ്തുവിനെ നെഞ്ചിലേക്ക് തറച്ചു കയറ്റുകയാണ്. ഈ അന്ധൻ ചെയ്യുന്നത് സബ്സ്റ്റിറ്റ്യൂഷനാണ്. എനിക്ക് പ്രകാശമില്ലാത്ത ഭൂമിയിൽ ഇവന് പ്രകാശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ ശത്രുവാണെന്നുള്ളതാണ് ഈ ഒരു ആയുധത്തിന്റെ ലക്ഷ്യം, ഉദ്ദേശം. എന്നാൽ ക്രിസ്തു ആവട്ടെ തന്റെ നെഞ്ചിൽ നിന്ന് വന്ന രക്തവും ജലവും കൊണ്ട് ഇവന്റെ കണ്ണുകളെ സൗഖ്യമാക്കി. തന്റെ നെഞ്ചിൽ നിന്ന് വന്ന രക്തവും ജലവും കൊണ്ട് ഇവന്റെ കണ്ണുകളെ സൗഖ്യമാക്കി. മനോഹരമാണിത്. നീ എന്നെ മുറിപ്പെടുത്തിക്കൊള്ളുക, എന്നാൽ ഈ മുറിപ്പെടുന്ന അനുഭവങ്ങൾ കൊണ്ട് ഞാൻ ആരെയും മുറിപ്പെടുത്തുകയില്ല, മറിച്ച് എന്റെ മുറിവുകൾ കൊണ്ട് ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെയാണ് പാവം മനുഷ്യര് തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുന്നത്. ഇങ്ങനെയാണ് പാവം മനുഷ്യര് തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുക. പിന്നെയും പിന്നെയും മുറിപ്പെടുത്തുമ്പോൾ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, എന്റെ മുറിവുകൾ കൊണ്ട് നീ സൗഖ്യമായിരുന്നെങ്കിൽ.
കുട്ടികളോട് പറയുന്നൊരു പൊട്ടക്കഥയുണ്ടല്ലോ. ഒരു മകൻ, മകന് വേണ്ടി മാത്രം ജീവിച്ച അമ്മ, ഇവൻ പ്രണയത്തിലാവുന്നു. പ്രണയത്തിന്റെ അന്ധനിമിഷങ്ങളിൽ, പ്രണയം മനുഷ്യൻ അന്ധനാക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അത്തരമൊരു നിമിഷങ്ങളിൽ ഈ പെൺകുട്ടി പറയുന്നു, എനിക്ക് നിന്റെ അമ്മയുടെ ചങ്ക് വേണം. ഇവൻ ചെന്ന് ഉറങ്ങുന്ന അമ്മയുടെ ഹൃദയം സ്വന്തമാക്കുന്നു. എന്നിട്ട് ഈ ചോര വാർക്കുന്ന ഹൃദയവുമായിട്ട് പാതയോരങ്ങളിലൂടെ ഭ്രാന്തനെ കണക്ക് ഓടുകയാണ്. പെട്ടെന്ന് എവിടെയോ ഏതോ ഒരു കല്ലിൽ തട്ടി ഇവൻ നിലത്തേക്ക് വീഴുന്നു. ഹൃദയം തെറിച്ച് ദൂരെ പോയി. അമ്മയുടെ ഹൃദയത്തിന്റെ അടുക്കലേക്ക് വേച്ച് വേച്ച് ചെല്ലുമ്പോൾ ഹൃദയം ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞെ നിന്റെ കാലിന് വല്ലതും പറ്റിയോ? കുഞ്ഞെ നിന്റെ കാലിന് വല്ലതും പറ്റിയോ? നമ്മളൊക്കെ മുത്തശ്ശി കഥയായിട്ട് തള്ളിക്കളയുന്നൊരു കഥയാണിത്. പക്ഷേ ഈ കഥ ക്രിസ്തുവിന്റെ മനസ്സിനോട് അടുത്ത് നിൽക്കുന്നു. നിങ്ങൾ എനിക്ക് വ്രണിതമായ അനുഭവങ്ങൾ തന്നാൽ പോലും എന്റെ വ്രണിതമായ അനുഭവങ്ങൾ കൊണ്ട് നിങ്ങളെ സൗഖ്യപ്പെടുത്തും. നേരത്തെ പറഞ്ഞ പഴയ കഥയിലെ പുത്രവധുവിനെ എടുക്കുക. എനിക്കറിയാം, ഒരു അമ്മയുടെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. തനിക്ക് ലഭിക്കുന്ന പുത്രവധുക്കളെ തനിക്ക് ലഭിച്ച അതേ അനുഭവങ്ങൾ കൈമാറുക, ഇല്ലെങ്കിൽ തനിക്ക് ലഭിക്കാതെ പോയ സ്നേഹത്തിന് അനുഭവം കൊടുക്കുക. അമ്മ രണ്ടാമത്തെ സ്വീകരിച്ചു. മകളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പുത്രവധുക്കളെ സ്നേഹിക്കുന്നു. ഇങ്ങനെയാണ് നാട്ടിൻപുറത്തെ ഒരു പാവം അമ്മ തന്റെ മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുന്നത്.